ഹെയർ ട്രാൻസ്ഫലേഷന് ശേഷം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ അദ്ദേഹം ചെയ്ത പാടെ തന്നെ ബനിയനെടുത്ത് മാറ്റി ആ ഒരു ഫ്രണ്ടിലുള്ള ഹെയർ മൊത്തം കയ്യിൽ വന്നു അപ്പോൾ അകൽ സമയത്ത് അതായത് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം എവറി വൺ എന്ന രീതിയിലേക്ക് മാറ്റുക ഓരോ മണിക്കൂർ കൂടുമ്പോൾ സ്പ്രേ ചെയ്യുന്ന രീതിയിലേക്ക് ആക്കാം അപ്പോൾ അത് പത്ത് ദിവസം വരെ നിങ്ങൾ അങ്ങനെയുള്ള അധികം റബ്ബിങ്ങോ ജേക്കി മൂവ്മെൻസോ ഒഴിവാക്കുക മുടി കുടുങ്ങുന്ന രീതിയിലുള്ള വൂളനായിട്ടുള്ള ഒരു ചിക്ക് കുടുങ്ങുന്ന രീതിയിലുള്ള ക്യാപ്പ് ധരിക്കാതിരിക്കുക മുടിയും കൂടി അതിൻ്റെ കൂടെ പറഞ്ഞു വരും ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് ശേഷം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കോമൺ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് നിന്ന് ചെയ്തിട്ടുണ്ട് ചോദിക്കും സാർ അതിന് ട്രാൻസ്പ്ലാന്റിന് ശേഷമുള്ള എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട വീഡിയോ ഇടണം കാരണം സാർക്കും ചെയ്തു പിന്നെ ഫുൾ യൂട്യൂബിൽ പല അഭിപ്രായങ്ങളും ഉണ്ട് ഒരു ഒത്തൻറ്റിക്കായിട്ടൊന്ന് പറയണമെന്ന രീതിയിൽ കാരണം ചിലവർ പറയുന്നുണ്ട് വെയിൽ കൊള്ളരുതെന്ന് പറയുന്നുണ്ട് ചിലവർ പറയുന്നുണ്ട് വെജിറ്റേറിയൻ ഡാറ്റ് മാത്രമേ കഴിക്കാൻ പറ്റിയുള്ളൂ അപ്പോൾ ഞാനതിൻ്റെ അടുത്ത് പറഞ്ഞു മിക്കവാറൊരു ആയുർവേദ ഡോക്ടറെ ഒക്കെ ചെയ്യുന്ന സ്ഥലമായിരിക്കും അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ട് അതല്ലാത്ത രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് അങ്ങനെയൊന്നും ഇല്ല അപ്പോൾ അതിൽ കോമണായിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്തൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാം ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ളൊരു ഒരു ഒരു ഇൻട്രൊഡക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹാട്ട് ട്രാൻസ്പ്ലേഷൻ ചെയ്തു അപ്പം ചെയ്യുന്ന ദിവസം ഞാൻ പറയും ടീഷർട്ട് ഇട്ട് വരരുത് ഉള്ളിൽ ബാനിയൻ പോലുള്ളത് ഇടരുത് കാരണം അത് ട്രാൻസ്പ്ലാന്റ് ശേഷം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വന്നിരുന്നു പുറത്തുനിന്ന് വന്നതാണ് കേരളക്കാരനല്ല അപ്പോൾ അദ്ദേഹം ചെയ്തപാടെ തന്നെ പനിയനെടുത്ത് മാറ്റി ആ ഒരു ഫ്രണ്ടിലുള്ള ഹെയർ മൊത്തം കയ്യിൽ വന്നു പിരിതിനെക്കുറിച്ച് തീരെ ബോധം ഇല്ലാത്ത ഒരാളായിരുന്നു അപ്പോൾ അതിൽ പറഞ്ഞാൽ നമ്മൾ ഇട്ട പനിയനെ പിന്നെ അയയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കാരണം മുടി വെച്ചു കഴിഞ്ഞു പിന്നെ അതിലൂടെ എടുക്കുക അപ്പോൾ നമ്മൾ ഉള്ള അയക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രമായിരിക്കണം അതിടേണ്ടത് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പിറകിൽ ഡോണർ ഹേരിയൽ ഒരു ഡ്രസ്സിങ് ഉണ്ടാവും പിന്നെ ഫോർ ഹെഡിൻ്റെ ഏരിയയിൽ ഇലാസ്റ്റിക് ആയിട്ടുള്ള ഡൈനാപ്ലാസ്റ്റ് പോലെ ടോപ്പ് പ്ലാസ്റ്റ് പോലെയുള്ള ടൈറ്റ് ആയിട്ടുള്ള ഒരു പാൻറ്റും അപ്ലൈ ചെയ്യും അതായത് നമ്മളെ നെറ്റിയിലേക്ക് ഇറങ്ങി വരുന്ന നീര് അധികം പെട്ടെന്ന് തന്നെ കണ്ണിലേക്ക് ഇറങ്ങി ആ കണ്ണിന് ചുറ്റും നീര് വരുന്നത് ഒഴിവാക്കാനാണ് നമ്മൾ സാധാരണ തലയിൽ ഹെയർ ട്രാൻസ്പ്ലാന്ഷൻ ചെയ്യുമ്പോൾ തലയോട്ടിയിലേക്കും സ്കിന്നിലേക്കും ഇടയിൽ കുറച്ച് ഫ്ലൂയിഡ് കയറ്റി വെച്ചിട്ട് അതിൻ്റെ മേലാണ് സ്ട്രിറ്റിഡലും ഫ്ലൂ എന്താണ് ഇംപ്ലാൻ്റ് ഒക്കെ ചെയ്യാൻ കാരണം തലയോട്ടിക്ക് ക്ഷതമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ ഫ്ലൂയിഡ് ഗ്രാജ്വലി ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അനുസരിച്ചിട്ട് മെല്ലെ മെല്ലെ താഴത്തേക്ക് ഇറങ്ങി വരും അത് ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴായിരിക്കും കണ്ണിലേക്ക് വരാൻ അപ്പോൾ അതിനൊന്ന് സ്ലോ ചെയ്തിട്ട് അപ്പോൾ ബോഡി അത് അബ്സോർവ് ചെയ്തിട്ട് യൂറിനൽ ആയിട്ട് അങ്ങനെ പോയിക്കോളും അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വെല്ലിങ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു ഡൈനാപ്ലാസ്റ്റ് ഒട്ടിക്കും അപ്പം നിങ്ങൾ ഡൈനാപ്ലാസ്റ്റ് ആ ഒരു ഒട്ടിച്ച ഓറഞ്ച് കളറുള്ള ഡ്രസ്സിങ് അഞ്ച് ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ നാല് ദിവസത്തിന് ശേഷം പറിച്ച് കളഞ്ഞാൽ മതി ഇനി എന്തെങ്കിലും ഉണ്ട് ആരെങ്കിലും കാണാനുണ്ട് ഇതൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് പറിച്ചുകൊള്ളൂ ആകെ ഒരു കുറച്ച് നേരത്തെ വരുന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ റിസൾട്ടിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല ഇറകിലുള്ള ഡ്രസ്സിങ് വൈറ്റ് കളറിലുള്ള ഗോസ് വെച്ചിട്ടുള്ള ഡ്രസ്സിങ് മെയിനായിട്ട് ഒരു ദിവസം മാത്രം ട്വൻറ്റി ഫോർ മാത്രം മതിയാവും അത് കഴിഞ്ഞിട്ട് അതായത് ചെയ്ത് കഴിഞ്ഞ് പിറ്റേന്ന് നിങ്ങൾക്ക് അതായത് എടുത്തു കളയാവുന്നതാണ് രാത്രിയിൽ എടുത്തു കളയുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക പിറ്റേന്ന് രാവിലെ എന്താണ് അയച്ചു കളഞ്ഞാൽ മതി കാരണം ചെറിയൊരു ഊസിങ് വരുന്നത് കൊണ്ട് തന്നെ ഓപ്പൺ ആയതിന് ശേഷം എയർ ഡ്രൈ ആയി ആ ഒരു സ്റ്റിക്കിനെസ് ഒക്കെ ഒന്ന് പോയതിന് ശേഷമാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ അധികം ഫ്ലൂയിഡി ഡിസ്ചാർജ് അധികം ഉണ്ടാവില്ല ഇനി അഥവാ കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ഒരു ഒരു സ്റ്റെറൈലായിട്ടുള്ള വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചു കൊടുത്താൽ മതി അത് ആ ഡോളർ ഏരിയയിൽ പിന്നെ ഓപ്പൺ ആക്കി വയ്ക്കുകയാണ് ചെയ്യുക ഡ്രസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല എനിവേ നമ്മൾ വെച്ച ഒരിക്കലും ഡ്രസ്സിങ് ഇല്ല ഓപ്പൺ ഓപ്പണായിട്ടാണ് ഉണ്ടാവുക ആ ഡോളർ ഏരിയയിൽ ഡ്രസ്സിങ് മാറ്റി കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയും രാവിലെ രാത്രിയായിട്ട് ഒരു അഞ്ച് ദിവസം ഒരു ഏഴ് ദിവസം എന്ന രീതിയിൽ വെച്ച ഗ്രാഫ്റ്റിന് വേണ്ടിയിട്ട് എവ്രി ഹാഫ് ആൻ അവർ എല്ലാ മുപ്പത് മിനിറ്റ് കൂടുമ്പം നിങ്ങൾ ഒരു നോർമൽ സലൈൻ നമ്മൾ സാധാരണ ഗ്ലൂക്കോസ് വെള്ളം എന്ന് അറിയുന്നുണ്ടല്ലോ അത് സ്പ്രേ ചെയ്യാൻ വേണ്ടി പറയും ടു കീപ് ദ ഹെയർ ഗ്രാഫ്റ്റ് ഹെൽത്തി ആൻഡ് നറിഷ്ഡ് ആ ഒരു ഗ്രാഫ്റ്റ് ഈ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഡീഹൈഡ്രേറ്റഡ് ആയി അതാണ് മെയിൻ കോസ് ഓഫ് എന്താണ് ഗ്രാഫ്റ്റ് ഫെയിലർ ട്രാൻസ്പ്ലാന്റ് ഫെയിലർ ആവാനുള്ള കാരണം അതൊന്നുകിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഡിലേ ആക്കി പുറത്ത് വെച്ച് അതിൻ്റെ ഭാഗമാകും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല നിങ്ങളത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞ ഗ്രാഫ്റ്റിന് നമ്മൾ എപ്പോഴും അരമണിക്കൂർ കൂടുമ്പം അതിന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം അത് കൂ ക്ലിനിക്കിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം വരെ വെച്ച ഗ്രാഫ്റ്റിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഡെവലപ്പ് ആവില്ല ആ ബോഡിൻ്റെ സിഗ്നലൊക്കെ വന്ന് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് നേരെ കാപ്പിലറീസ് ഹെയറിലേക്ക് വരാൻ അതിൻ്റെ റൂട്ടിലേക്ക് ന്യൂട്രീഷൻ കിട്ടാൻ അപ്പം ആ ഒരു ഏരിയയിലേക്ക് ഫുൾ വെള്ളവും വളമൊന്നും ഇല്ലെങ്കിൽ ഗ്രാഫ്റ്റ് നശിച്ചു പോകുന്നത് കൊണ്ട് തന്നെ അല്ല അരമണിക്കൂർ കൂടുമ്പോഴ് അത് നിങ്ങൾ സ്പ്രേ ചെയ്യും നമുക്ക് മനസ്സിലാവും സ്പ്രേ ചെയ്യുമ്പോൾ അതുവരെ ഡ്രൈ ബ്ലാക്ക് ആയി ഡ്രൈ ആയിട്ടുള്ളത് കുറച്ചും കൂടി വെറ്റായി ഒരു വൈറ്റായിട്ട് വീണ്ടും സ്പെൽ ചെയ്ത് വരുന്നത് കാണാം ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ ഒന്നുകിൽ ആർക്കെങ്കിലും ടാസ്ക് കൊടുക്കുക ഒരമണിക്കൂർ എന്നുള്ള രീതിയിൽ ഒരു വൺ ഹവറൊക്കെ വേണമെങ്കിൽ അധികം ഡ്രൈനെസ് ഇല്ലെങ്കിൽ ഒരു വൺ ഹവറൊക്കെ ആവാം അത് എ സി റൂമിലൊക്കെ ഡ്രൈ ആകുന്ന റൂമിലേക്ക് അത് അവോയ്ഡ് ചെയ്യുക പറ്റുവാണെങ്കിൽ അധികം ഫാൻ കിട്ടുന്ന രീതി എന്താണ് ഒരു അതെ ഹെയറിനെ ഡ്രൈ ആക്കുന്ന ഒരു സാഹചര്യമേക്കും ഒരു മോയ്സ്റ്റ് എൻവയോൺമെൻറ്റ് നല്ലതാണ് ആർക്കും ടാസ്ക് കൊടുക്കുക ഒരു അരവാറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് പോയാൽ മതി അല്ലെങ്കിൽ സ്വന്തം ചെയ്താലും മതി നൈറ്റിലുള്ള സമയമാണ് ബുദ്ധിമുട്ട് പിന്നെ പകൽ സമയത്ത് അതായത് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം എവറി വൺ എന്ന രീതിയിലേക്ക് മാറ്റം ഒരോ മണിക്കൂർ കൂടുമ്പോൾ സ്പ്രേ ചെയ്യുന്ന രീതിയിലേക്ക് ആക്കാം മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യൽ നിർബന്ധമില്ല പക്ഷേ ചെയ്യുന്നത് കൊണ്ടും ബുദ്ധിമുട്ടില്ല നല്ലത് തന്നെയാണ് അപ്പോൾ ഒരു ഗ്യാപ്പ് വേണമെങ്കിൽ കൂട്ടിയിട്ട് സ്പ്രേയും ചെയ്യാം നമ്മൾ തല കുളിക്കുക എന്ന് പറയുന്നത് നാലാമത്തെ ദിവസമാണ് തല കുളിക്കാൻ വേണ്ടി പറയാം അതുവരെ എന്തായാലും സ്പ്രേ ചെയ്യുന്നുണ്ട് അതിൽ തന്നെ ക്ലീൻ ഉണ്ടാവും അപ്പോൾ തല കുളിക്കുമ്പോൾ ഷവറിൻ്റെ അണ്ടറിൽ തല വയ്ക്കരുത് നിങ്ങൾ മുടിക്ക് വേണ്ടി തലമുടിക്ക് വേണ്ടി മാത്രമായിട്ട് മഗ്ഗിൽ ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കുന്ന രീതിയിലേക്ക് ആക്കണം അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് ബേബി ഷാംപു വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ ഒഴിക്കുക പിന്നെ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ഷാമ്പു കഴുകിക്കളയാം ഒരച്ച് കളയേണ്ടതില്ല ജസ്റ്റ് വേണമെങ്കിൽ ടച്ച് ചെയ്യാം ആ ഒരു ക്രസ്റ്റ് അഥവാ ഒരു മൂവ്മെൻറ്റിന് ഒന്ന് ഡിസ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് േടിയുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിലൊന്നും ചെയ്യേണ്ടേയില്ല ജസ്റ്റ് വാഷ് ചെയ്തിട്ട് രാവിലെ രാത്രിയായിട്ട് രണ്ട് നേരം അത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ആ ഒരു ക്രസ്റ്റ് മെല്ലെ മെല്ലെ സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു പോകുന്നതെങ്കിൽ എത്രത്തോളം പോകുന്നു ആ രീതിയിൽ പോയിക്കോട്ടെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ വേണമെങ്കിൽ ടച്ച് ചെയ്തിട്ടൊക്കെ തുടങ്ങി ആ ഒരു ഡിസ്ലോ ചെയ്യുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ക്രസ്റ്റുകളും പോവും പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന വിഷയത്തിലാണ് നമ്മൾ നെക്ക് നിങ്ങൾക്ക് എൻ്റെ നെക്ക് പില്ല പോലെ സോഫ്റ്റ് പില്ല വെച്ചിട്ട് നെക്കിൽ കാരണം നമ്മൾ ഡോണർ ഏരിയയിൽ പെയിൻ വെക്കുക തല വെക്കുമ്പോൾ പെയിൻ ഉണ്ടാകും അപ്പോൾ സോ നെക്ക് ഏരിയയിൽ പില്ല വെച്ചിട്ട് അപ്പോൾ ജസ്റ്റ് ഒരു ഹെഡ് ഒന്ന് എക്സ്റ്റൻഡ് ആകുമ്പോൾ നീര് കുറച്ച് പിറകിലേക്ക് ആവാനുള്ളൊരു സാധ്യത അതുകൊണ്ട് ആ ഒരു മുന്നിലേക്ക് നീര് വരുന്ന ടെൻഡൻസി കുറയും സൈഡിലേക്കും നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ് പിറകിലേക്ക് വെക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പോൾ ഒരു സോഫ്റ്റ് നെക്ക് നെപ്പിലോ വെച്ചിട്ട് ആ ഒരു തലയുടെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക കുറച്ച് ആ രീതിയിൽ ബുദ്ധിമുട്ടായ രീതിയിൽ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊക്കെ ഒരു നീര് കുറക്കാൻ ഒരു വേണ്ടിയിട്ടുള്ളൊരു മെഷർന്നല്ലാത്ത ഒരു റിസൾട്ടിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല അധികം ജേർക്കി ആയിട്ടുള്ള ഷെയ്ക്കി മൂവ്മെൻറ്റ്സ് തല ഒരയുന്ന രീതിയിൽ അത് ഗ്രാഫ്റ്റ് പത്ത് ദിവസം ആകുമ്പോഴാണ് ആ ഒരു ടിഷ്യൂയിലേക്ക് പിടിക്കുകയാണ് അതുവരെ ഡിസ്ലോഡ്ജിളാണ് അത് ഇറകി ഇളകി വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അത് പത്ത് ദിവസം വരെ നിങ്ങൾ അങ്ങനെയുള്ള അധികം റബ്ബിങ്ങോ ജേക്കി മൂവ്മെൻറ്റ്സോ ഒഴിവാക്കുക പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ് എക്സസൈസ് എപ്പോൾ പറ്റും സാധാരണ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ ഒക്കെ ആദ്യത്തെ മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവാറുള്ളൂ ചിലരിൽ നമ്മൾ പെയിൻ റിലീവിങ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഡ്രഗ് ലൈസൻസ് ഉള്ളതുകൊണ്ട് ചില ഒപ്യോയിഡ് അനാലിസിസ് നമ്മൾ വേദന ഇല്ലാത്ത എന്ന് പറഞ്ഞ രീതിയിലുള്ള സംഭവങ്ങൾ കൊടുക്കാറുണ്ട് പേഷ്യൻ്റ് ഒട്ടിക്കുന്ന രീതിയിൽ അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ഭാഗമായിട്ട് തന്നെ പെയിന് കുറച്ച് കുറവായിരിക്കും ഉണ്ടാവൽ അത് എന്താണ് പറിച്ച് കളിയത് അതിനെക്കുറിച്ച് ഞാൻ പിന്നെ വീണ്ടും വീണ്ടും പറയാം എക്സസൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പെയിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു അഞ്ച് ദിവസം കഴിഞ്ഞാലൊക്കെ സാധാരണ ലൈറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യാവുന്നതാണ് സ്ട്രെയിനിയസ് എക്സസൈസ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള എക്സസൈസും ചെയ്യാവുന്നതാണ് ബുദ്ധിമുട്ടൊന്നുമില്ല ആകെ എക്സസൈസിൻ്റെ ഒരു മുമ്പുള്ള വീട് നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കിയാൽ എഫ് യു ടി നിന്നുള്ള ആ ഒരു സ്ട്രിപ്പ് സർജറിക്കാണ് തല സ്ട്രെച്ച് സ്ട്രെച്ചാണെന്ന രീതിയിലുള്ള എക്സസൈസ് പറയുന്നത് എഫ് യുയിൽ ആ രീതി അതായത് ഓരോ നമ്മൾ ചെയ്യുന്ന എഫ് യു ഇ ടെക്നിക്കിൽ ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാവില്ല എക്സസൈസ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് ലൈറ്റ് എക്സസൈസും രണ്ടാഴ്ച കഴിഞ്ഞ് ഹെവി എക്സസൈസും ചെയ്യാവുന്നതാണ് പിന്നെ വെയിൽ കൊള്ളാൻ പറ്റുമെന്നൊരു ചോദ്യമാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ തട്ടിയത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല വെയിലത്ത് പോയി നിൽക്കുകയൊന്നും വേണ്ടില്ല എന്നാൽ മൈ മൈതാനത്ത് പോയി നിൽക്കേണ്ട ആവശ്യമില്ല വേണ്ടാത്ത രീതിയിൽ ചെയ്യേണ്ടില്ല അത് മാത്രമേ ഉള്ളൂ ആ ഗ്രാഫ്റ്റ് ഡീഹൈഡ്രേറ്റഡ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷൻ എന്നല്ലാതെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ഉണങ്ങും എന്നുള്ള രീതിയിലല്ല ചൂട് കൊണ്ട് വെയിലത്ത് നട്ടിച്ചു പോയി നിന്ന് ഇതിനെ ഗ്രാഫ്റ്റിനെ ഉണക്കരുതെന്ന് മാത്രമേ അതിനെ കൊണ്ട് ഉദ്ദേശമുള്ളൂ ചെറിയ അളവ് വെയിൽ കൊട്ടി തൊണ്ടോ അപ്പോൾ ഒരു പകൽ വെളിച്ചം തട്ടിട്ടുണ്ടോ വേലോ ഒരു ഗ്രാഫ്റ്റ് നശിപ്പോവാനുള്ള പോകാനുള്ള സാധ്യതയൊന്നുമില്ല പിന്നെ പെയിൻ്റെ കാര്യം പറഞ്ഞു ഒട്ടിക്കുന്ന വിഷയത്തിൻ്റെ ഇതിൽ നമ്മളെന്നുള്ളൊരു പേഷ്യൻസിന് നമ്മൾ ഒട്ടിക്കാനുള്ള ഒരു ഒപ്പോഡ് അനാലിസിക്ക് കൊടുക്കാറുണ്ട് ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അൾട്രാ ലൈസൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ആണ് അതിന് മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓപ്പറേഷന് ശേഷമുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള പെയിൻ തലയിലുള്ള കാരണം അത് വളരെയധികം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മുമ്പ് വേറെ സ്ഥലത്തും ചെയ്ത പേഷ്യൻസ് രണ്ടാമത് ഇവിടെ വന്ന് ചെയ്തതിന് ശേഷം പറയുന്നൊരു അനുഭവം പെയിൻ പറയുന്നതാണ് ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്തെന്നുള്ളൊരു ഫീൽ ഒന്നുമില്ല ആ പെയിൻ വളരെ കുറവാണ് അപ്പോൾ അത് നിങ്ങൾ ആ ഒട്ടിച്ച നമ്മളിവിടുന്ന് തരുന്ന ആ ഒരു ഒട്ടിച്ച മെഡിക്കേഷന് ഒരു ത്രീ ഡേയ്സ് വരെ അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും അതിന് ശേഷം പെയിൻ ഒന്നും ഇല്ലെങ്കിൽ പറിച്ച് കളയാവുന്നതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചിലവർക്ക് ഇങ്ങനെയുള്ള സാധാരണ നമ്മൾ അനസ്ഥി ശരീരങ്ങളുടെ സാധ്യതക്ക് പറയുന്നത് ഛർദ്ദി ഓക്കാനും പോലെ അപ്പോൾ ഈ ഒരു മെഡിക്കേഷൻ കൊണ്ട് ചിലപ്പോൾ ചില ചിലവർക്ക് ഓക്കാനും പോലെ വരാം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പറിച്ചു കളഞ്ഞാൽ മതി പിന്നെ ഈ പ്രിസ്ക്രിപ്ഷനിൽ ഓൾറെഡി നിങ്ങളെ ഡിസ്ചാർജ് മെഡിക്കേഷനിൽ പ്രിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും അങ്ങനെ ഉണ്ടെങ്കിലുള്ള മെഡിക്കേഷൻ ആ രീതിയിലുള്ള ഓക്കാനത്തിലുള്ള മെഡിക്കേഷനും കൂടി എടുത്താൽ മതിയാവും പിന്നെ അതിൽ ഒരു ആഴ്ച കഴിഞ്ഞു ഒക്കെ തുടങ്ങി പിന്നെ ഒരു കം ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കൂടുതൽ മെക്കാനിക്കലായ ആ ഒരു ബ്ലാക്ക് ക്രസ്റ്റ് ഉണ്ടല്ലോ നിങ്ങൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇടുന്ന രീതിയിലേക്ക് മാറും അതിന് മുമ്പ് തന്നെ പുറത്തൊക്കെ പോകാനുണ്ട് ഒരു ബ്ലാക്ക് ക്രസ്റ്റ് ഉണ്ട് ചിലപ്പോൾ അത് കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഫുൾ ഹെയർ ഫുള്ളായ പോലെ ആ ബ്ലാക്കും കൂടി വന്നിട്ട് മൊത്തം ഒരു ക ഇലായ പോലെ ഉണ്ട് അവർ ഒന്നാണ് കംപ്ലീറ്റ് ഒരു കവറായ ഒരു ലുക്ക് ഉണ്ടാവും അത് പക്ഷേ ക്രസ്റ്റും കൂടി ഉള്ളത് കൊണ്ടുള്ള ഡെൻസിറ്റി ലുക്കാണ് അപ്പോൾ നമ്മൾ ടെൻ ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ ആ ഒരു ഹെയർ അവിടെ മുടിയിൽ പിടിച്ചിട്ടുണ്ടാവും ഇളക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ അപ്പോൾ അത് ടെൻ ഡേയ്സ് വന്നു കഴിഞ്ഞാൽ ക്ലിനിക്കിൽ വന്നുകഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ക്രസ്റ്റ് അധികം ഉള്ളത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് തന്നെ ക്രിസ് റിമൂവിങ് സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീനാക്കി തരുന്നതാണ് അപ്പോൾ അതിന് ശേഷം ഈ രീതിയിൽ നല്ല ക്ലീനായ ഒരു ലുക്ക് നിങ്ങൾക്ക് കിട്ടും ടു വീക്സ് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇട്ടണ്ട രീതിയിൽ മുടി അവിടെ പിടിച്ചിട്ടുണ്ടാവും അതിനുശേഷം പോയി കഴിഞ്ഞാൽ മുടി പറഞ്ഞാൽ ഒന്ന് രണ്ട് മുടിയൊക്കെ കുളിക്കുമ്പോൾ പോയെന്ന് പറയും അത് കുറ്റി അടക്കം പോകുന്നതല്ല മുടി റൂട്ട് അവിടെ തന്നെ കിടക്കും ഷാഫ്റ്റ് മാത്രമേ പോകുന്നുണ്ടാവും ചിലതിൽ വൈറ്റ് ഒരു പശ പോലെ നമ്മളെ മുടി വരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വൈറ്റ് കിട്ടുന്നത് അതുപോലെയാണ് അതിൻ്റെ പേരിൽ മുടി രണ്ടാമത് വരാതിരിക്കുകയും ചെയ്യില്ല ആ രീതിയിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ മുടി പറഞ്ഞു പോകാൻ തുടങ്ങും ആദ്യത്തെ ഒരു മാസം നല്ല രീതിയിൽ തന്നെ പറഞ്ഞു പോകും രണ്ട് മാസം പറഞ്ഞു പോകും മൂന്ന് മാസം ആകുമ്പോൾ ഈ ഒരു പറഞ്ഞു പോക്ക് ഹെയർ ഷെഡിങ് അതായത് നമ്മളൊരു പുറമേ ഒരു സ്ഥലത്തുനിന്ന് എടുത്തു വേറെ സ്ഥലത്തേക്ക് വെച്ചു അവിടെ വെച്ചതാണ് മുടി പുറത്തേക്കൊക്കെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ആറ് വർഷമാണെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ ഷെഡായിട്ട് പക്ഷേ അതിൻ്റെ റൂട്ട് നമ്മൾ ആ ട്രാൻസ്പ്ലാന്റ് ചെയ്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു രണ്ടാഴ്ച ഒരു മൂന്ന് എന്താണ് ഒരു മാസം തന്നെ ഉള്ളിൽ തന്നെ ആ റൂട്ട് അവിടെ പിടിച്ചിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മാസത്തിൽ പോയ മുടി രണ്ടാമത്തെ മാസത്തിൽ മുടിച്ച് വരും രണ്ടാമത്തെ മാസത്തില് പോയ മുടി മൂന്നാമത്തെ മാസത്തിൽ മുടിച്ച് വരും അപ്പം നാല് മാസമാകുമ്പോൾ അത്യാവശ്യം മുടികളൊക്കെ കിളിർത്ത് വരാൻ തുടങ്ങും ചെറിയൊരു ഡാർക്ക് ഏരിയ വരാൻ തുടങ്ങും ഒരു അഞ്ച് മാസം ആറ് മാസം ആകുമ്പോൾക്കൊരു കോൺഫിഡൻസ് കാരണം എല്ലാവരും ചെയ്തിട്ട് ഉള്ളതാണ് സാറേ വരുമോ വരുമോ എന്നാലും ഒരു അഞ്ച് മാസം വരെ നമ്മൾ പറഞ്ഞ് ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം അപ്പം നമ്മൾക്കൊന്നും സെൽഫ് കോൺഫിഡൻസ് വരാണ് സംഭവം ഇത് പറിച്ചിൽ മാത്രമല്ല പെട്ടില്ല ആയിട്ടില്ല എന്ന രീതിയിലേക്ക് വരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെണ്ണ് കടാൻ പോകണ്ട രീതിയിലേക്ക് വരാൻ എന്ന രീതിയിൽ അരഞ്ച് മാസം മുതൽ ആറ് മാസം ആകുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് നല്ല രീതിയിൽ വന്നോളും എന്നാലും അതൊരു അൻപത് ശതമാനം അറുപത് ശതമാനം റിസൾട്ട് മാത്രമേ ആവുന്നുള്ളൂ ഒരു ഒമ്പത് മാസം പന്ത്രണ്ട് മാസം ആണ് ഒരു എഴുപത്തഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഹെയർ ഗ്രോത്ത് വരാൻ അതായത് ഈ ഓൾറെഡി വന്ന ഹെയർ അത് ലെങ്ത്തായി വന്ന് മറ്റു ഹെയറിലേക്ക് കൂടി മൊഴികൾ കൂടി ചേർന്നൊരു ഡെൻസിറ്റിയും വീണ്ടും മുടികൾ വന്നിട്ടുള്ള ഒരു ഹെയർ ഡെൻസിറ്റി ആയിട്ട് ഒരു ഒമ്പത് മാസം പന്ത്രണ്ട് മാസമാണ് ഒരു ഫുൾ റിസൾട്ട് പറയുന്നത് എന്നാലും ചില ഒരു ലേറ്റ് ഗ്രോവേഴ്സ് ഉണ്ട് അവർക്ക് ചിലപ്പം ഒരു വർഷത്തിൽ ആ കണ്ട റിസൾട്ട് അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും അതിനേക്കാൾ റിസൾട്ട് ഒരു വർഷത്തിന് ശേഷം കിട്ടിയിരുന്നില്ല കാരണം അവർക്ക് മിനിമം വരാനുണ്ടായിട്ടുണ്ടാവും ഫുൾ റിസൾട്ട് ഒരു വർഷത്തിന് വന്നിരുന്നില്ല ഒന്നര വർഷം വരെ അത് ആ രീതിയിൽ ലേറ്റായിട്ടും വരാറുണ്ട് പക്ഷേ ഒന്ന് ഒരു വർഷത്തിൽ ഒരു സാധാരണ ഒരു ട്രാൻസ്പാൻറ്റ് ഫെയിലർ ആണോ സക്സസ് ആണോ ജഡ്ജ് ചെയ്യേണ്ട സമയം ഒരു വർഷമാണ് അതിൽ തന്നെ ഫെയിലർ എന്ന് ഉദ്ദേശിക്കുന്നവർ തീരെ വരുന്നില്ല എന്ന് ഉദ്ദേശിച്ച് ചിലവർ ഒരു നിശ്ചിത ഏരിയയിൽ ഒരു ഡോക്ടർ ഒരു മൂവായിരത്തുമൂവായിരത്തൂറ് ഗ്രാഫ്റ്റ് വർക്ക് ഉണ്ടാവും അല്ല എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ് പറ്റുമോ എന്ന് പറയുമ്പോൾ അത് റിസൾട്ട് ഉണ്ടാവും പക്ഷേ ഡെൻസിറ്റി കുറഞ്ഞ ആ രീതിയിൽ അപ്പോൾ ഓൾറെഡി അത് ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർ ഇൻഫോം ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ പറയുന്നത് ചെയ്യുമ്പോൾ ചിലപ്പം ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട് പക്ഷേ അത് ആ റിസ്ക് നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഡെൻസിറ്റി കുറവുണ്ടാവും പൊതുവേ ഞാൻ ആ ഒരു ഹൈ ഡെൻസിറ്റി ഗ്രാഫ്റ്റ് രീതിയിലാണ് പേഷ്യൻസിന് പറയുന്നത് കാരണം എപ്പോഴും നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ് അങ്ങനെയൊക്കെ പറയുന്നത് ലാസ്റ്റ് വരുന്നത് പറഞ്ഞാൽ ചെയ്ത ഭാഗത്തുള്ള ഡെൻസിറ്റി അങ്ങനെ ഉണ്ടോ എന്നാണ് റിസൾട്ടിനെ കുറിച്ച് ആൾക്കാർ കമ്പയർ ചെയ്യാൻ അപ്പോൾ നല്ലൊരു മുമ്പിൽ നല്ലൊരു ഡെൻസിറ്റി വന്ന് റിസൾട്ട് റിസൾട്ട് വരുന്നതും കുറേ ഏരിയ വിട്ട് വിട്ട് ചെയ്യുന്ന റിസൾട്ട് വരുന്നതും പേഷ്യൻസ് കൂടുതൽ ഹാപ്പി നല്ല ഡെൻസിറ്റി ആയിട്ട് കുറച്ചൊരു ഏരിയ ചെയ്യുന്നതാണ് അപ്പോൾ അത് കൂടുതൽ ഏരിയ ഒരു ഒരാൾ ബഡ്ജനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ് അത് വേറെ വിഷയം പിന്നെ ആ ഒരു വർഷത്തിന് ശേഷമുള്ള മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വയറി ആയിട്ട് ഒരു സാധാരണ എൻ്റെ മുടി ഇങ്ങനെ ആയിരുന്നില്ല കുറച്ച് സ്ട്രെയിറ്റ് ആണ് അപ്പോൾ ആ ഒരു വർഷത്തിൽ വരുന്ന മുടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ന മുടിയാണ് ഒരു സൈക്കിളോട് കഴിഞ്ഞാൽ ഈ ഒരു മുടി നമ്മളൊരു രണ്ട് വർഷം മുതൽ ആറ് വർഷം വരെയാണ് ഒരു മുടിയുടെ ആയുസ് അപ്പോൾ ആ ഒരു ഗ്രോത്ത് ഫേസ് കഴിഞ്ഞ് ഇനി വരുന്ന ജനറേഷൻ കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റിയുള്ള ഹെയർ ആയിരിക്കും ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ചെറുപ്പം ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോൾ ചെറിയൊരു പൊയ്ച്ചിൽ പോലെ കുറച്ച് അവരെ കംപ്ലയിൻറ്റ് പറയലുണ്ട് അടുത്ത് വരുന്ന മുടി അത് പോയി പ്രശ്നമില്ല രണ്ടാമത് മുടി റൂട്ടിൽ നിന്ന് വന്നോളും എന്തായാലും അരുന്ന് വന്ന സ്ഥിതിക്ക് ആ റൂട്ട് ആക്റ്റീവാണ് പിടിച്ചിട്ടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് വീണ്ടും മുടി വന്നോളും അപ്പോൾ ആ നെക്സ്റ്റ് ജനറേഷൻ മുടി കുറച്ചും കൂടി നല്ല നിങ്ങളുടെ പണ്ടത്തെ ക്വാളിറ്റിയുള്ള ഹെയറിലേക്ക് മാറുന്നതാണ് ഇതിനിടയിൽ ഇതൊക്കെ നോർമലായിട്ട് പറയൊരു സംഭവമാണ് അത് നോർമൽ അല്ലാത്ത രീതിയിൽ എന്തൊക്കെ സംഭവിക്കുക ആ പറഞ്ഞു ഒന്ന് ഒരു കണ്ണിലുള്ള ഒരു നീര് അത് നാലാമത്തെ ദിവസം വന്ന് അഞ്ച് ദിവസം കൂടി ആറാത്ത ദിവസം കുറച്ചും കൂടി കൂടി ഏഴ് ദിവസമാകുമ്പോൾ അത് സെറ്റ് ആവുന്ന രീതിയിലാണ് അതുകൊണ്ട് തന്നെ വൺ വീക്ക് റെസ്റ്റ് പറയലുണ്ട് മൂന്ന് ദിവസമാണെങ്കിലും ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണ് ആണെങ്കിൽ തന്നെ വീഡിയോ കോൺഫറൻസ് ഒന്നും ഇല്ലെങ്കിൽ മൂന്നാമത്തെ വീട്ടിൽ നിന്ന് തന്നെ കമ്പ്യൂട്ടർ വർക്ക് ഒക്കെ ചെയ്യാം വലിയൊരു എക്സസൈസ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ നാലാമത്തെ ദിവസം ഡ്യൂട്ടിയിൽ പോയാൽ ഡോക്ടേഴ്സ് പോലും ഉണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിന് ശേഷം കാരണം സെർജിക്കൽ ക്യാപ്പ് വെച്ചാൽ മതി ആ ക്യാപ്പ് വെക്കുന്ന വിഷയത്തിൽ പറയുകയാണെങ്കിൽ വൈഡായിട്ടുള്ള ക്യാപ്പ് നമ്മൾക്ക് ക്യാപ്പ് ധരിക്കാവുന്ന പ്രശ്നമൊന്നുമില്ല ഇവിടുന്ന് സർജിക്കൽ ക്യാപ്പ് കൊടുക്കാറുണ്ട് മുടി കുടുങ്ങുന്ന രീതിയിലുള്ള വൂളനായിട്ടുള്ള ഒരു ചിക്കുടുങ്ങുന്ന രീതിയിലുള്ള ക്യാപ്പ് ധരിക്കാതിരിക്കുക മുടിയും കൂടി അതിൻ്റെ കൂടെ പറഞ്ഞ് വരും കുറച്ച് വൈഡായിട്ട് ടൈറ്റാകാത്ത രീതിയിലുള്ള നിങ്ങൾക്ക് ക്യാപ്പ് ധരിക്കുക എന്നാണ് മസ്ലിൻ്റെ സിൽക്ക് ടൈപ്പ് ഇന്നേഴ്സുള്ള അതായത് ഒരു വൂളനല്ലാത്ത റഫായിട്ട് അല്ലാത്ത രീതിയിൽ മുടി നാരുകൾ രീതിയിലുള്ള ഇന്നർ ഇന്നർ പോർഷനുള്ള ക്ലോ നിങ്ങൾക്ക് എന്താണ് ക്യാപ്പ് ധരിക്കാം അല്ലെങ്കിൽ ടവൽ പോലുള്ളത് അതും ഉപയോഗിക്കാം ഒരു പ്രശ്നമൊന്നുമില്ല അത് ഉപയോഗിക്കുന്നതിലൊന്നും മുടി കുടുങ്ങുന്ന അതിൽ കുടുങ്ങിച്ചേരുന്നത് മാത്രമേ അതിൽ പറയുന്നുള്ളൂ പിന്നെ അതിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാപ്പ് ധരിക്കുന്ന വിഷയം പിന്നെ നമ്മൾ കണ്ണിൽ നീര് വരുന്ന പറഞ്ഞു ഈ ഒരു ചിലവരിൽ ഒരു ഫസ്റ്റ് ഒരു ടു ത്രീ മന്ത്സ് നമ്മൾ കുറേ സ്ലിറ്റൊക്കെ ഇടുമ്പോൾ ചെറിയ ചെറിയ നാരുകൾ പോലുള്ള ഞരമ്പുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ടാവും സ്വാഭാവികം രീതിൽ തന്നെ അപ്പോൾ അതൊന്ന് രണ്ടാമത് വരേണ്ട ഒരു സമയമുണ്ട് അപ്പോൾ അതുവരെ ചെറുതായിട്ട് ഇവിടെ തൊടുന്ന ഒരു ഫീലിങ് പണ്ടത്തെ ഒരു ഫീലിംഗ് അല്ലയെന്ന് പറയും അത് സ്വാഭാവികമായിട്ടുള്ളത് തന്നെയാണ് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് പുതിയ ഞരമ്പുകളൊക്കെ വരുമ്പോൾ ചെറുതായിട്ടൊരു ഒരു പൊകച്ചിൽ പോലെ ഒരു എനിക്കൊരു ഇരിച്ചിൽ പോലെ തോന്നും അത് പുതിയ നരമ്പുകൾ നേരെ നരമ്പുകൾ വരുന്നതിൻ്റെതാണ് കവറിങ് വരാത്ത രീതിയിലുള്ള കവറിംഗ് ഒക്കെ വന്ന് ഒരു ആറ് മാസം ആകുമ്പോൾ മൂന്ന് മാസം കഴിഞ്ഞതിന് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവാനില്ല വേറെ പ്രത്യേകിച്ചിട്ട് പിന്നെ ആദ്യത്തെ ഒരു മൂന്ന് മാസം ആറ് മാസം ഒക്കെ ചെറിയ റെഡ് ആയിട്ട് ഉണ്ടാവും സ്കാർ വരുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലഡ് സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു റെഡ് കളർ അല്ലെങ്കിൽ ഡാർക്ക് കളർ ഡാർക്ക് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ വന്നിട്ട് അതിൻ്റെ രീതിയിലൊരു ഡാർക്ക് കോംപ്ലക്ഷൻ ഉണ്ടാവാറുണ്ട് പിന്നുള്ളൊരു ഇതാണ് ആദ്യത്തെ ഒരു ഒരാഴ്ചൻ്റെ ഇടയിൽ സംഭവിക്കുന്ന പറഞ്ഞാൽ ചിലർക്ക് സെക്കൻഡറി ഇൻഫെക്ഷൻ നമ്മൾ ഈ ഒരു എനിക്ക് പറയാവുന്നത് ധൈര്യമായിട്ട് പറയാവുന്ന ഒരു കാര്യമാണ് രണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവിടെ ക്ലിനിക്കിൽ നിന്ന് മറ്റൊരാൾക്കും ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല ഹൈജീൻ പ്രോപ്പർ ഹൈജീൻ മെഷേഴ്സ് എടുത്ത് അത് ഒഴിവാക്കാവുന്നതാണ് അതല്ലാത്ത രീതിയിൽ ചിലർക്ക് കാൽ നെക്രോസിസ് സോറിയും ചിലർ അടുത്തടുത്ത് നമ്മൾ സ്ലിറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിറ്റ് ഇട്ടുകഴിഞ്ഞാൽ കുറേ ബ്ലഡ് ഏരിയ അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടില്ല കാരണം എല്ലാം നമ്മൾ സ്ലിറ്റ് ഇട്ടുണ്ടാവും ബ്ലഡ് അവിടെ നിന്ന് കട്ടായിട്ടുണ്ടാവും ആ ഏരിയയിൽ ചിലപ്പോൾ ക്രസ്റ്റ് പോലെ ഉണങ്ങാ ലൈറ്റായിട്ട് പേര് ഡാർക്കായിട്ട് ഉണ്ടാവും അത് വാ വളരെ വലിയൊരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ പ്രോപ്പർ മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ് ഡാർക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് പെയിൻ ആയിട്ട് പസ് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണണം അതിനുള്ള മെഡിക്കേഷൻസ് അല്ല ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് അത് സ്കാബ് നൈക്രോസ് നല്ലൊരു കണ്ടീഷനാണ് നോർമൽ അല്ല അത് പിന്നെ വരുന്നൊരു കണ്ടീഷനാണ് ഡാൻഡ്രഫ് വരുന്നത് അപ്പോൾ ഡാൻഡ്രഫ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവരിൽ ഓൾറെഡി ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമ്മൾ ഇൻഫ്ലമേഷൻ ഒക്കെ വരുമ്പോൾ ഡാൻഡ്രഫ് കുറച്ച് കൂടും ഹെയർ ട്രാൻസ്മിറ്റ് ചെയ്തതിന് ചിലർക്ക് ഡാൻഡ്രഫ് കൂടുന്നതായി കാണാറുണ്ട് അപ്പോൾ ആ ഒരു ആൻറ്റി ഡാൻഡ്രഫ് മെഷേഴ്സ് കുറച്ച് കൂടുതലായിട്ട് ആ സമയത്ത് എടുക്കാം പിന്നെ ഒരു ടെൻ ടു ടു ത്രീ മന്ത്സ് ആകുമ്പോൾ അതും കവറാവുന്നതാണ് ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ മാസം ചിലവർക്ക് കുരുക്കുകൾ പോലെ വരാം ഒന്ന് നമ്മൾ എടുക്കുന്നുള്ള മുടീൻ്റെ ഇഴകൾ ആ സ്കിന്നിലേക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എടുക്കുന്ന ഭാഗത്ത് ചില മുടീൻ്റെ കഷ്ണമുള്ളിലേക്ക് പോയി അതിൻ്റെ ഒരു ഇറിറ്റേഷനായിട്ട് സ്റ്റെറൈലായിട്ടുള്ള ഫോളിക്കുലേറ്റീസ് ആണ് പിന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ചില ആൻറ്റി ഇൻഫ്ലുവൻറ്റ് മെഡിക്കേഷൻ ചെറുതായിട്ടൊരു കുരുക്കുകൾ പോലെ വരാം അത് ആദ്യത്തെ രണ്ട് മൂന്ന് മാസത്തിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്തു കഴിഞ്ഞാൽ സാധാരണ മുഖം പിമ്പിളിന് കൊടുക്കുന്ന രീതിയിലുള്ള മെഡിക്കേഷൻ വെച്ചിട്ട് അത് കുറയുന്നതാണ് അതല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ പഴുപ്പ് വരിക ബോഗി സ്വലീ കാണുന്ന രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അത് നോർമലേ അല്ല ചില പല സെൻറ്ററിൽ നിന്നും പേഷ്യൻസ് വരാറുണ്ട് അത് അവരിൽ നിന്ന് കുത്തിയെടുത്ത് നീര് പഴുത്തെടുത്ത് പുറത്തെടുത്തു ഇവിടെ സ്വാഭാവിക ഇത് സാധാരണയാണ് എല്ലാവർക്കും ഇങ്ങനെയാണ് അതൊരിക്കലും വിശ്വസിക്കരുത്